റഷ്യൻ ആണവ നിലയത്തിൽ കടന്നാക്രമണം നടത്തി യുക്രെയ്ൻ. റഷ്യൻ സേനയുടെ നിയന്ത്രണത്തിലുള്ള Zaporizhzhia ആണവ നിലയത്തിൽ യുക്രെയ്ൻ ഞായറാഴ്ച മൂന്ന് തവണ ആക്രമണം നടത്തിയതായും പടിഞ്ഞാറ് പ്രതികരിക്കാൻ ആവശ്യപ്പെട്ടതായും തുറന്നടിച്ച് റഷ്യ. എന്നാൽ ആക്രമണവുമായി തങ്ങൾക്ക് ബന്ധമില്ല എന്നാണ് യുക്രെയ്ൻ തലസ്ഥാനമായ കീവിന്റെ നിലപാട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിന് ശേഷം യൂറോപ്പിലെ ഏറ്റവും വലിയ ആണവ നിലയം ഇതാദ്യമായാണ് നേരിട്ട് ലക്ഷ്യമിടുന്നതെന്നും ആക്രമണം ആണവ സുരക്ഷയെ അപകടത്തിലാക്കിയെന്നും സൈറ്റിൽ വിദഗ്ധരുള്ള ഇന്റർനാഷണൽ ആറ്റോമിക് എനർജി ഏജൻസി പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ യുക്രൈനിലെ പൂർണ്ണമായ അധിനിവേശത്തിന് ശേഷം റഷ്യൻ സൈന്യം പ്ലാന്റിന്റെ നിയന്ത്രണം ഏറ്റെടുത്തു. പ്ലാന്റ് ആക്രമിക്കുന്നതിലൂടെ ആണവ അപകടത്തിന് സാധ്യതയുണ്ടെന്ന് മോസ്കോയും കീവും പരസ്പരം ആവർത്തിച്ച് ആരോപിച്ചു. റഷ്യയുടെ state nuclear corporation Rosatom Ukraine ഡ്രോണുകൾ ഉപയോഗിച്ച് പ്ലാന്റിനെ മൂന്ന് തവണ ആക്രമിച്ചു. ആദ്യം ഒരു ക്യാന്റീന് സമീപം മൂന്ന് പേർക്ക് പരിക്കേറ്റു. തുടർന്ന് കാർഗോ ഏരിയയിലും പിന്നീട് റിയാക്ടർ നമ്പർ സിക്സിന് മുകളിലുള്ള താഴികക്കുടത്തിലും ആക്രമണം നടത്തി. Zaporizhzhia ആണവ നിലയം അഭൂതപൂർവമായ ഡ്രോൺ ആക്രമണത്തിന് വിധേയമായിട്ടുണ്ട്. ഇത് പ്ലാന്റിന്റെ സുരക്ഷയ്ക്ക് നേരിട്ട് ഭീഷണിയാണ്. പ്ലാന്റിലെയും പരിസര പ്രദേശങ്ങളിലെയും വികിരണത്തിന്റെ തോതിൽ മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല എന്നും റിപ്പോർട്ടിൽ പറയുന്നു. സ്റ്റേഷനിലെ ഏതെങ്കിലും സ്ട്രൈക്കുകളുമായി കീവിന് യാതൊരു ബന്ധവുമില്ലെന്ന് അവ റഷ്യക്കാരുടെ തന്നെ സൃഷ്ടിയാണെന്നും ഒരു യുക്രൈനിയൻ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥൻ നിർദ്ദേശിച്ചു. ആണവ നിലയത്തിന് സോവിയറ്റ് രൂപകൽപ്പന ചെയ്ത ആറ് V V E R thousand V three twenty water cooled uranium two thirty five അടങ്ങിയ വാട്ടർ മോഡറേറ്റ് റിയാക്ടറുകളുണ്ട്. കൂടാതെ ഈ സൗകര്യത്തിൽ ആണവ ഇന്ധനവും ചെലവഴിച്ചിട്ടുണ്ട്. Reactor number one two five six എന്നിവ തണുത്ത ഷട്ട്ഡൌണിലാണ്. അതേസമയം റിയാക്ടർ നമ്പർ ത്രീ അറ്റകുറ്റപ്പണികൾക്കായി അടച്ചുപൂട്ടി. Reactor number four hot shutdown എന്ന് വിളിക്കപ്പെടുന്ന നിലയിലാണെന്ന് പ്ലാന്റ് പറയുന്നു. മാത്രമല്ല, ആണവ ഭീകരതയെ അപലപിക്കാൻ ലോക നേതാക്കളോട് റഷ്യൻ വിദേശകാര്യ വക്താവ് മരിയ സഖറോവ ആവശ്യപ്പെട്ടു. കൂടാതെ പാശ്ചാത്യ നേതാക്കൾ നടപടിയെടുക്കുന്നതിന് മുൻപ് യുക്രൈൻ എത്ര തവണ ആണവ സുരക്ഷയെ അപകടത്തിലാക്കുമെന്ന് സഖറോവ ചോദിച്ചു. മൂന്ന് ഡ്രോൺ ആക്രമണങ്ങൾ തങ്ങളുടെ വിദഗ്ധർ സ്ഥിരീകരിച്ചിട്ടുണ്ടെന്നും റിയാക്ടർ നമ്പർ ആറിലേക്ക് അടുക്കുന്ന ഡ്രോൺ പോലെ തോന്നിക്കുന്ന രീതിയിൽ റഷ്യൻ സൈന്യം ഏർപ്പെട്ടിട്ടുണ്ടെന്നും I A E A അറിയിച്ചു. Zaporizhzhia ആണവ നിലയം അഭിമുഖീകരിക്കുന്ന ആണവ സുരക്ഷയുടെയും സുരക്ഷാ അപകടങ്ങളുടെയും ഒരു പ്രധാന വർധനവാണിത്. ഇത്തരം അശ്രദ്ധമായ ആക്രമണങ്ങൾ ഒരു വലിയ ആണവ അപകടത്തിന്റെ സാധ്യത ഗണ്യമായി വർദ്ധിപ്പിക്കുകയും ഉടൻ അവസാനിപ്പിക്കുകയും വേണം, I A E A director general Rafael Grossi പ്രസ്താവനയിൽ പറഞ്ഞു. ഒരാണവ നിലയത്തെ ആക്രമിക്കുന്നത് തീർത്തും അസാധ്യമാണ്. യൂണിറ്റ് സിക്സിലെ കേടുപാടുകൾ ആണവ സുരക്ഷയിൽ വിട്ടുവീഴ്ച ചെയ്തിട്ടില്ല എങ്കിലും റിയാക്ടറിന്റെ കണ്ടെയ്നർ സിസ്റ്റത്തിന്റെ സമഗ്രതയെ ദുർബലപ്പെടുത്താൻ സാധ്യതയുള്ള ഗുരുതരമായ സംഭവമാണിത്. അതേസമയം മാർച്ച് ഇരുപത്തിനാലിന് യുക്രൈനെതിരായ ഒരു വൻ മിസൈൽ ആക്രമണത്തിനിടെ പോളണ്ട് മിസൈലുകളിലൊന്ന് പോളിഷ് വ്യോമാതിർത്തിയിലേക്ക് വഴിതെറ്റിയതിനെ തുടർന്ന് പോളണ്ട് റഷ്യയിൽ നിന്ന് വിശദീകരണം ആവശ്യപ്പെട്ടു.
ഇത് എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനങ്ങൾ സജീവമാക്കാൻ നാറ്റോ അംഗത്തെ പ്രേരിപ്പിച്ചു. കഴിഞ്ഞ നാല് ദിവസത്തിനുള്ളിൽ യുക്രൈന് നേരെ റഷ്യ നടത്തിയ മൂന്നാമത്തെ കൂറ്റൻ മിസൈൽ ആക്രമണം കീവ് തലസ്ഥാനം ലക്ഷ്യമിട്ടുള്ള രണ്ടാമത്തെ മിസൈൽ ആക്രമണം കൂടിയാണ്. T U ninety five M S strategic ബോംബറുകളിൽ നിന്ന് വിക്ഷേപിച്ച ക്രൂയിസ് മിസൈലുകളാണ് റഷ്യ ഉപയോഗിച്ചതെന്ന് കീവ് സൈനിക ഭരണകൂടത്തിന്റെ തലവൻ സെർഹി പോപ്കോ പറഞ്ഞു. വടക്ക് നിന്ന് ഗ്രൂപ്പുകളായി കീവിലേക്ക് റോക്കറ്റുകൾ പ്രവേശിച്ചതിനെ തുടർന്ന് തലസ്ഥാനത്ത് ഒരു എയർ അലേർട്ട് രണ്ട് മണിക്കൂറിലധികം നീണ്ടുനിന്നു. റഷ്യയിലെ സാരറ്റോവ് മേഖലയിലെ എഗൽസ് ജില്ലയിൽ നിന്നാണ് ആക്രമണം ആരംഭിച്ചതെന്ന് അദ്ദേഹം പറഞ്ഞു. പ്രാഥമിക കണക്കുകൾ പ്രകാരം തലസ്ഥാനത്ത് ആളപായമോ നാശനഷ്ടമോ ഉണ്ടായിട്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞു. News desk Keralakaumudi.